നമസ്കാരം. വിദൂഷകൻ ആരംഭിക്കുന്നു.
ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം. ഒന്ന്, INSP, അതായത് നമ്മുടെ പ്രധാന എതിരാളി, അവരിൽ ചില കൊള്ളാമെന്ന ചെറുപ്പക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്.
സ്റ്റൈലിൽ ഞാനൊരു രജനി, പവറിൽ ഞാനൊരു ഗജനി, ഡാൻസിൽ മൈക്കിൾ ജാക്സൺ, ആക്ടിൽ ഞാനൊരു ഭ്രാന്തനാ. എന്നെ കണ്ടൊരു ഫോറിൻ തടിയൻ ഡാൻസ് കളിച്ചപ്പോൾ അത് ഓപ്പൺ ഗന്നം സ്റ്റൈൽ, ഇതെന്റെ തോമസ് സ്റ്റൈൽ.
ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ.
പ്രതിപക്ഷത്തിന്റെ ഭീഷണിയുടെ മുമ്പിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല. ഭൂരിപക്ഷമുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് 13-ാം തീയതി ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KM Mani തന്നെ അവതരിപ്പിക്കും. അതിൽ യാതൊരു സംശയം ആർക്കും വേണ്ട. LDFനോടൊപ്പം ചേർന്ന് BJPയും സമരം നടത്തുന്നത് ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ആരംഭമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെ കറക്റ്റ്. ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യേണ്ടത്.
കേരളം കടുത്ത സാമ്പത്തിക സ്ഥിതിയിൽ നിൽക്കുന്ന ഈ അവസരത്തിലാണ് 2013 ഏപ്രിൽ മാസം 3 മുതൽ 2014 മാർച്ച് മാസം 1 വരെ മാത്രം 116,15,62,953 രൂപയുടെ റവന്യൂ റിക്കവറി സ്റ്റേ ആണ് ധനകാര്യ വകുപ്പ് മന്ത്രി കൊടുത്തിരിക്കുന്നത്. വേണ്ടപ്പെട്ട വ്യവസായികൾക്കും വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾക്കുമാണ് കൊടുത്തിരിക്കുന്നത്. മന്ത്രി എന്ന പദവി ഉപയോഗിച്ചാണ് സംസ്ഥാന ഖജനാവിൽ ലഭിക്കേണ്ട നികുതി പണം ഈടാക്കുന്നത് സ്റ്റേ ചെയ്തിരിക്കുന്നത്. കേരള റവന്യൂ റിക്കവറി ആക്ട് പ്രകാരം ഒരു ധനകാര്യമന്ത്രിക്ക് നിയമപരമായി സ്റ്റേ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അനുവാദം ഇല്ല.
ജനങ്ങൾ അവരെ കാർക്കിച്ചു തുപ്പുന്നൊരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു.
അനാവശ്യം പറഞ്ഞാൽ നിന്റെ കഥ ഞാൻ കഴിക്കും.
പ്രയോജനം, ഈ എന്തു പ്രയോജനം, ഈ എന്തു പ്രയോജനം എന്നാണ് മത്തായിയുടെ സുവിശേഷം അധ്യായം 16 വാക്യം 26 പറയുന്നതാണ് ഇത്. സംശയമുണ്ടെങ്കിൽ നോക്കിക്കോളൂ. വചനം സത്യമായി അനുഭവപ്പെടുന്ന ഒരു കാലം വരും മിസ്റ്റർ മാണി. അങ്ങനെ കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണ് പോകുന്നത്.
കെടാത്ത തീയും ചാകാത്ത പുഴുവും, കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണ് പോകുന്നത് എനിക്കോർക്കാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് മിസ്റ്റർ മാണി മന്ത്രിസ്ഥാനം രാജിവെച്ചു പോയ അപരാധങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ഈ മഹാപാപത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കണം. ഉമ്മൻചാണ്ടിയും ഇതൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. കാരണം ചരിത്രം അതാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. മിസ്റ്റർ മാണിക്ക് റോമാ സാമ്രാജ്യത്തിലെ യൂലിയസ് സീസറിന്റെ കഥ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. യൂലിയസ് സീസറിനെ അവസാനത്തെ കുത്തി കൊന്നത് സീസറിന്റെ ഏറ്റവും വിശ്വസ്തനായ ബ്രൂട്ടസ് ആയിരുന്നില്ലേ? മാണി ഓർക്കുന്നില്ലേ അത്? ബ്രൂട്ടസേ നീയും, ബ്രൂട്ടസേ നീയും എന്ന പ്രയോഗമൊക്കെ അങ്ങനെ വന്നതല്ലേ സാർ? മാണിക്ക് ചുറ്റും ചില ബ്രൂട്ടസുമാരുണ്ടെന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഞാൻ ഇത് പറഞ്ഞപ്പോൾ തന്നെ അപ്പുറത്തിരിക്കുന്ന ചിലരുടെ ഉള്ളിൽ ഒരു ചെറുപുഞ്ചിരി പടരുന്നുണ്ട്, ഒരു ചെറുപുഞ്ചിരി പടരുന്നുണ്ട്. പക്ഷേ അവരുടെ പേരൊന്നും ഞാൻ പറഞ്ഞ് അത്തരക്കാരെ മഹത്വവൽക്കരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഇതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നവർ തീരുമാനിക്കട്ടെ. സീസറിനെ കൊന്നത് അന്ന് ബ്രൂട്ടസ് പറഞ്ഞ ന്യായം സീസറിനോട് സ്നേഹമില്ലാതിരുന്നത് കൊണ്ടല്ല, മറിച്ച് സീസറിനേക്കാൾ കൂടുതൽ റോമിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്നാണ്. ഒടുവിൽ മാണിയുടെ പതനം ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ ബ്രൂട്ടസുമാർക്കും ഇത്തരത്തിൽ ന്യായം പറയാൻ കഴിഞ്ഞെന്ന് വരും. മാണിയോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് മാണിയേക്കാളും കൂടുതൽ UDFിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് മാണിയെ കുത്തിമലർത്തിയത് എന്ന് പറയുന്ന അവസ്ഥയും ഉണ്ടായാൽ അത്ഭുതമില്ല, അത്ഭുതമില്ല. സർ, കൈക്കൂലി കേസിൽ FIR register ചെയ്യപ്പെട്ട മാണിക്ക് എങ്ങനെ ഇവിടെ ഇരിക്കാനാവും സാർ? ഞങ്ങളുടെ ഒരു MLAയുടെ പേരിൽ FIR ഇട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചവരല്ലേ നിങ്ങൾ? ജെയിംസ് മാത്യുവിനോട് ഇങ്ങനെ കാട്ടിയ നിങ്ങൾ എന്തേ മാണിയുടെ കാര്യത്തിൽ ഇത് ചെയ്യാത്തത്? ഇത് രണ്ടും നീതിയാണോ സർ? അനീതിയല്ലേ സർ? ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും മാണിക്കോ ഉമ്മൻചാണ്ടിക്കോ ഒരു ഉളുപ്പുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം പോലും സഭയിൽ ചർച്ച ചെയ്യാനോ ജനങ്ങൾ അറിയാനോ നിങ്ങൾ ആഗ്രഹിക്കാത്തത്. അതുകൊണ്ട് നിങ്ങളുടെ ഇത്തരം കള്ളത്തരങ്ങളിലും അതൊളിപ്പിച്ചു വയ്ക്കുവാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടി പ്രശ്നം ചർച്ചയ്ക്ക് പോലും എടുക്കില്ല എന്ന നിലപാട് എടുക്കുന്ന ജനാധിപത്യപരമായ നിലപാടിന് പ്രതിഷേധിച്ച് ഞാനും എന്റെ കക്ഷിയും വാക്കൗട്ട് ചെയ്യുകയാണ്.
നീ ഒരു പുല്ലും ചെയ്തില്ലടാ പുല്ലേ. കോമക്കുറുപ്പിന്റെ ചങ്കൂറ്റം എന്താണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം.
സാർ, ഒരു ചൊല്ലുണ്ട്, അന്തിക്രിസ്തു ജനിക്കും എന്നൊരു ചൊല്ലുണ്ട്. VSന്റെ ഈ സംസാരം കേട്ടപ്പം അന്തിക്രിസ്തുവിനെയാണ് ഞാൻ ഓർക്കുന്നത്. അതുകൊണ്ട് ഞാനിതിനെ നിഷേധിക്കുകയാണ്. ബൈബിൾ ഉദ്ധരിക്കുന്നു. വേദമോതും എന്ന ഒരു ചൊല്ലുണ്ട് സാർ. ചെകുത്താൻ വേദമോതും.
6 മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാം.
LDF വമ്പൻ സമരപരിപാടിയുമായി എങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
നമ്മൾ സടകുടഞ്ഞ് എഴുന്നേക്കേണ്ട സമയമായിരിക്കുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ വൈകി എന്ന് തന്നെ പറയാം.
എന്നാലും പെട്ടെന്നൊരു ബന്ദ് നടത്തുമ്പോ ഈ പൊതുജനങ്ങൾ അതിനെ
പൊതുജനങ്ങളുടെ കാര്യം കാണാ.
മാനങ്കരയിൽ മാത്രമായിട്ടൊരു ബന്ദ് നടത്തുമ്പോ
എന്താ കുഴപ്പം? RDPയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഒച്ചയും ബഹളവും ഇപ്പൊ ഉണ്ടാക്കിയേ പറ്റൂ.
അതെ.
ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന 13-ാം തീയതി പ്രധാനമായും അസംബ്ലി മന്ദിരം കേന്ദ്രീകരിച്ച് ഒരു പ്രതിഷേധ പ്രതിരോധ മാർച്ച് നടത്തുന്നതാണ്. പതിനായിരങ്ങൾ അതിലൊഴുകിയെത്തുന്ന രീതിയിൽ ആ പ്രതിഷേധം മാർച്ച് വിജയിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോ 4-ാം തീയതി നമ്മൾ ആഞ്ഞടിക്കുന്നു. കൊടികളും പോസ്റ്ററുകളും മാനങ്കരയിൽ അങ്ങോളം ഇങ്ങോളം ഉയരണം. വിലക്കയറ്റത്തിനെതിരെയുള്ള ഒരു കൊടുങ്കാറ്റായി മാറണം നമ്മുടെ ബന്ദ്. ജനജീവിതം സ്തംഭിക്കണം, പോലീസ് ഞെട്ടണം, സർക്കാർ ആടി ഉലയണം.
താൻ തന്നെ അവതരിപ്പിക്കുമെന്നതിൽ ഉറച്ചു തന്നെയാ മാണി.
എനിക്കങ്ങനെ വലിയൊരു ഭാരമൊന്നുമില്ലല്ലോ, ഒന്നുമില്ല. I will face any situation. അതിൽ പേടിക്കാനൊന്നുമില്ലല്ലോ, ഭയപ്പെടാനൊന്നുമില്ലല്ലോ. There is nothing, nothing. ചുമ്മാ ഉള്ള സബ്സ്റ്റൻസ് വല്ലതും ഉള്ളോ ചുമ്മാ.
പുള്ളി പറയുന്നതിലും കാര്യമില്ലേ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തായാലും മാണിയെ കൊണ്ട് ബഡ്ജറ്റ് അവതരിപ്പിക്കില്ല.
ഇവിടുത്തെ ധനകാര്യമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നയാൾ ഒരു കേസിൽ ഒരു കൈക്കൂലി കേസിൽ പ്രതിയായി നിൽക്കുന്ന ആളാണ്. ഒരു കൈക്കൂലി കേസ് പ്രതിയായിരിക്കുന്ന ആള് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റുമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരുമിച്ച് ഒരേ മനസ്സായി ഈ ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് അവതരണത്തിനെതിരായ പോരാട്ടത്തിന് മുമ്പോട്ട് പോവുക.
പ്രതിപക്ഷ നിലപാട് തീവ്രവാദികളുടേതാണെന്ന് തോന്നുന്നു.
പ്രതിപക്ഷത്തിൻ്റെ ഭീഷണിയുടെ മുമ്പിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല. ഭൂരിപക്ഷമുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് 13-ാം തീയതി ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ.എം. മാണി തന്നെ അവതരിപ്പിക്കും. അതിൽ യാതൊരു സംശയം ആർക്കും വേണ്ട. LDFനോടൊപ്പം ചേർന്ന് BJPയും സമരം നടത്തുന്നത് ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ആരംഭമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
മാണിക്ക് ബഡ്ജറ്റ് സ്പോൺസേഡ് പ്രോഗ്രാമാണ്. ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് തടസ്സമാകുന്ന സമരങ്ങൾ കാലാനുസൃതം അവസാനിപ്പിക്കണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് കൂടുതൽ ശക്തിപ്പെടണം, അതിൻ്റെ ജനകീയ അടിത്തറ വികസിപ്പിക്കണം. നയങ്ങളുടെ അടിസ്ഥാനത്തിൽ യോജിക്കുന്ന പാർട്ടികളും ഈ സമീപനങ്ങളോട് യോജിക്കുന്ന ബഹുജനങ്ങളെയുമെല്ലാം അണിനിരത്തി മുന്നണിയുടെ ജനകീയ അടിത്തറ വികസിപ്പിക്കണം എന്ന ശക്തിപ്പെടുത്തണം, അടിത്തറ ശക്തിപ്പെടുത്തണം എന്ന നിർദ്ദേശവും സമ്മേളനത്തിൽ ഉയർന്നു വരികയുണ്ടായി. സമരങ്ങൾ ജനങ്ങൾക്ക് സ്വീകാര്യമായതായ ആകണം. അതുകൊണ്ടാണ് കാലോചിതമായ മാറ്റങ്ങൾ സമരരൂപങ്ങളിലുണ്ടാകണം, സമരങ്ങളിലുണ്ടാകണം. അതുകൊണ്ട് കഴിഞ്ഞ കാലത്തെ സമരങ്ങളെല്ലാം തെറ്റായിരുന്നു എന്നൊരു വ്യാഖ്യാനം അതിനാവശ്യമില്ല.
ഈ പറയുന്നവർ തന്നെയാ ആദ്യം കൊടിയും പിടിച്ച് റോഡിലിറങ്ങണതേ. ഇപ്പൊ അതാണോ പ്രശ്നം? മാണി ബജറ്റ് അവതരിപ്പിക്കാൻ അവകാശമില്ലാത്ത ധനമന്ത്രിയാണ്.
ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു, മാണിക്ക് ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള അർഹതയില്ല എന്ന് ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കുക.
മാണിക്കെതിരെയുള്ള സമരരീതി അത് സസ്പെൻസാ.
പക്ഷേ അതിന് ഞങ്ങൾ സമരരൂപങ്ങൾ എന്തായിരിക്കണം എന്ന് LDF convener തീരുമാനം പ്രഖ്യാപിക്കും. അതുവരെ സസ്പെൻസ് നിലനിൽക്കട്ടെ.
ഇത് ഇത്ര വലിയ സസ്പെൻസാക്കി വെക്കേണ്ട കാര്യമില്ലായിരുന്നു സഖാവേ. ആ മാണിയെ പിന്തുണയ്ക്കുന്ന ആളുകളും ഉണ്ട് കേട്ടോ.
അതല്ല, ധനകാര്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ബജറ്റ് അവതരിപ്പിക്കും. പിന്നെ അയാൾ മാറണ വേണ്ടെന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് പ്രതിപക്ഷ ബഹുമാനത്തോടുള്ള വർത്താനം തന്നെയാണ്. അത് സാധാരണ എന്താണ് സഭയിലുണ്ടാകുക എന്ന് വെച്ചാൽ അവിടെ ബജറ്റ് അവതരിപ്പിക്കും, മേശപ്പുറത്ത് വെക്കും, നല്ല രീതിയിൽ എല്ലാവരും പിരിഞ്ഞു പോകും, ഒരു കുഴപ്പമുണ്ടാവില്ല.
നിങ്ങൾ പിന്തുണച്ചോ, ഞങ്ങളെന്തായാലും സമ്മതിക്കില്ല.
വിജിലൻസ് കേസിൽ അന്വേഷണം നേരിടുന്ന മാണിക്ക് ഒരു കുഴപ്പവുമില്ലെന്ന് സർട്ടിഫിക്കറ്റ് നൽകാൻ ഈ മുഖ്യമന്ത്രിക്ക് എന്താണ് അധികാരം?
അപ്പോൾ അഴിമതി നടത്തിയ മാണിയെ രക്ഷിക്കാൻ ഇക്കൂട്ടർ തീരുമാനിച്ചിരിക്കുകയാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? മാണി കേസിൽ പ്രതിയായ ഉടനെ ആഭ്യന്തരമന്ത്രി മാണിയെ വീട്ടിൽ ചെന്ന് കണ്ടു. മാണി സേഫാണ് എന്ന് പ്രഖ്യാപിച്ചതിൻ്റെയും പൊരുൾ ഇതല്ലേ? ഇങ്ങനെ ബഡ്ജറ്റ് വിറ്റ് കാശാക്കുക വഴി കേരളത്തിനാകെ നാണക്കേടായ മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പാടില്ലെന്നാണ് LDF പറയുന്നത്.
പിന്തുണയ്ക്കുകയോ പിന്തുണയ്ക്കാതിരിക്കുകയോ ചെയ്യുക. എന്തായാലും ഞങ്ങാ പണി തുടങ്ങിയിട്ടുണ്ട്. ബാർക്കോഴ ആരോപണത്തിൽപ്പെട്ട ധനമന്ത്രി KM മാണിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം ബഹിഷ്കരിച്ചു.
കേസിൽ പ്രതിയായി കൽത്തുറുങ്കിൽ കഴിയേണ്ട മിസ്റ്റർ മാണിക്ക് വേണ്ടി കൂടെയാണ്
I will consider, sir. Honorable,
ശക്തിയായി പ്രതിഷേധിക്കുകയാണ്. ഈ ഗവർണറുടെ നയപ്രഖ്യാപനം ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് പ്രതിപക്ഷം ഇന്നിറങ്ങിപ്പോയിട്ടുള്ളത്.
Jeevan news, Thiruvananthapuram.
ഇവര് വല്ലത് അറിഞ്ഞോ ഗവർണർ പറഞ്ഞ കാര്യം?
my government will distribute free textbooks to all girl students of +1 and +2 classes in the state under the aegis of Her Education is Our Responsibility project.
നിങ്ങളെല്ലാവരും കോഴയും ബഡ്ജറ്റും കൊണ്ടിരുന്നോ? ഞങ്ങളൊരു ഇടയലേഖനം കൂടി ഇറക്കിയിട്ടുണ്ട്. ബാറിലും ബഡ്ജറ്റിലും മുങ്ങി നിൽക്കുമ്പോഴാ ഒരു ഗ്രൂപ്പിസം.
താഴെ തലത്തിലുള്ള ആളുകൾക്ക് ഈ ഗ്രൂപ്പ് അതിപ്രസരത്തിനൊന്നും ഒരു താല്പര്യമില്ല എന്നുള്ളത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ പ്രവർത്തകരുമായിട്ടുള്ള ആശയവിനിമയത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടതാണ്, മുകുൾ വാസ്നിക്കിന് ബോധ്യപ്പെട്ടതാണ്, എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്.
ഇമാതിരി പ്രശ്നങ്ങളിലൊന്നും ഞാൻ ഇടപെടില്ല. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ശക്തനായി തിരിച്ചെത്തും, കോൺഗ്രസിനെ രാഹുൽ നയിക്കും.
ഇവിടെ നിന്ന് സ്ഥിരമായി പോയതല്ല, അദ്ദേഹം മടങ്ങി വരാൻ പോകുന്നത് കൂടുതൽ ഊർജ്ജസ്വലനായിട്ടാണ്, കൂടുതൽ കരുത്തനായി, കൂടുതൽ ഊർജ്ജസ്വലനായി അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ രംഗത്തിറങ്ങും. അദ്ദേഹത്തിൻ്റെയും സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ തന്നെ എനിക്ക് സംശയമില്ല, നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ കേരളത്തിലെ കോൺഗ്രസ്സാണ് ഇന്ത്യക്ക് മാതൃക കാണിക്കേണ്ടത്. ഞാൻ പലയിടത്തും പറഞ്ഞതാണ്.
പാർട്ടിയിലും പന്തിയിലും ജോർജ് ഒരു പാരയായിരിക്കുകയാണ്.
ആ കേസിൽ നിസാമിനെ രക്ഷിക്കാൻ കേരളത്തിൽ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ DGP സ്വാമി നേരിട്ടിടപെട്ടു എന്നതിന് എനിക്ക് 100% ബോധ്യമുണ്ട്. മനസ്സിലായി?
100% ബോധ്യം. അത് 99 അല്ല, 100%. അതിന് വ്യക്തമായ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്.
DGPക്ക് അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നാ പറയുന്നത്. കയ്യിൽ തെളിവുള്ളോണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഇഷ്ടമുള്ള തീരുമാനമെടുക്കാം. മനസ്സിലായില്ലേ? ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാൻ പറയുന്നു ഇതിങ്ങനെ. ഇങ്ങനെ DGPയുടെ വേറൊരു ഉദാഹരണം ഞാനിപ്പോൾ പറഞ്ഞില്ലേ, മദ്രാസ് കമ്പനിയായിട്ട് ബന്ധപ്പെട്ട കച്ചവടം ഞാൻ പറഞ്ഞില്ലേ? ഇനിയും പറയും. ഇനിയിപ്പോൾ പറയാത്ത എന്താ ഇനിയുണ്ട് എൻ്റെ കയ്യിൽ. ആ പറയാത്ത എന്താന്ന് ചോദിച്ചാൽ അയാളെ പറ്റി മഹത്വമൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ചാടും. അപ്പം അതിന് മറുപടി പിന്നെ പറയുന്നതാണ്.
നിശാന്തിനിയെ തൃശ്ശൂർ പോലീസ് കമ്മീഷണറാക്കാനായിരുന്നു DGPയുടെ താല്പര്യം. അതിനുവേണ്ടി ജേക്കബ് ജോബിനെ ബലിയാടാക്കുകയായിരുന്നു.
DGPയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് നിശാന്തിനി എന്ന് പറഞ്ഞ സിറ്റി കമ്മീഷണറെ അവിടെ വെച്ചിരിക്കുന്നത്. സിറ്റി കമ്മീഷണറായി നിശാന്തിനി IPSനെ അവിടെ വെച്ചിരിക്കുന്നത് ഈ സ്വാമി DGPയുടെ നിർബന്ധമാണ്. അപ്പോൾ ആ കേസ് അവിടം വരെ ആകും എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം.
സർക്കാരാണ് പ്രശ്നം. കൊലയാളിയുടെ പണത്തിന് പിന്നാലെയാണ് പോലീസ്.
ചന്ദ്രബോസിനെ കൊലപ്പെടുത്തിയ കാര്യത്തിലുള്ള പ്രശ്നം ഈ കൊലയാളിയുടെ പണത്തിൻ്റെ പിന്നാലെയാണ് പോലീസ് പോകുന്നത്, അതിൻ്റെ കൂടെയാണ് ഗവൺമെൻറ് നിൽക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ സൗജന്യങ്ങൾ പറ്റുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഇടപെടൽ വലിയ തോതിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. കേരളം കണ്ട അതിക്രൂരമായ ഒരു കൊലയായിരുന്നു ഇത്. ആ കൊലയുടെ കാര്യത്തിൽ ശക്തമായ നടപടിയായിരുന്നു സാധാരണഗതിയിൽ സ്വീകരിക്കേണ്ടത്.
ജോർജ് എന്തായാലും തെളിവുകൾ പുറത്തുവിട്ടു. പക്ഷെ DGPക്കെതിരെ തെളിവില്ല എന്നാ ആഭ്യന്തരമന്ത്രി പറയുന്നത്.
നല്ല ഇൻറ്റഗ്രിറ്റിയും ക്രെഡിബിലിറ്റിയുമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീ KS Balasubramaniam. അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ അദ്ദേഹം അതെന്നോട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിൽ അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ പറയുന്നത് ഒരു കാരണവശാലും ഈ കേസിലെ പ്രതിയെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഗവൺമെൻറ് അതിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. KS Balasubramaniam എന്ന DGPയോട് ഗവൺമെൻറ്റിന് പൂർണ്ണ വിശ്വാസമാണുള്ളത്. മറിച്ച് എന്തെങ്കിലും തെളിയിക്കാൻ ചീഫ് വിപ്പിനുണ്ടെങ്കിൽ അദ്ദേഹം അത് കൈമാറുമ്പോൾ അത് ഞാൻ പരിശോധിക്കും.
ചന്ദ്രബോസ് വധക്കേസ് അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും അതിൻ്റെ ഭാഗമാണിത് എന്നും കുറ്റപ്പെടുത്തി.
ഗവൺമെൻറ് അടിയന്തരമായ നടപടി സ്വീകരിക്കണം. ഇത് ഈ കേസിൻ്റെ അന്വേഷണം ത്വരിതപ്പെടുത്താനും മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകാനും ഗവൺമെൻറ് തയ്യാറാകണം. ഒരു കാരണവശാലും ഈ കേസ് അട്ടിമറിക്കപ്പെടില്ല.
ആരെന്ത് പറഞ്ഞാലും DGP ആള് ഡീസൻ്റാ.
ഗവൺമെന്റിന് പൂർണ്ണ വിശ്വാസമുണ്ട്. അദ്ദേഹം വളരെ നല്ല പ്രവർത്തനമാണ് അദ്ദേഹം ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തിയിട്ടുള്ളത്. അതിന് ആ കാസറ്റിനകത്ത് യാതൊന്നുമില്ല എന്ന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഉന്നതതല അന്വേഷണം വേണം.
പുറത്തുവിട്ട ശബ്ദരേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത് ഈ പ്രശ്നത്തിലൊരു മന്ത്രി ഇടപെട്ടിട്ടുണ്ട് എന്നതാണ്. ആ മന്ത്രി ആരാണ് എന്ന് വ്യക്തമാക്കപ്പെടണം. ഉന്നതങ്ങളുടെ ഇടപെടൽ കാരണമാണ് ചന്ദ്രബോസ് വധക്കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ PC George പുറത്തുവിട്ടിട്ടുള്ള ഈ ശബ്ദരേഖയെക്കുറിച്ചും നടത്തിയ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിലും ഒരു ഉന്നതതലത്തിലുള്ള അന്വേഷണം നടത്താൻ വേണ്ടി സർക്കാർ തയ്യാറാവണം.
ഇതോടെ ഈ ആഴ്ചയിലെ വിദൂഷകൻ പൂർണ്ണമാകുന്നു. നമോ വാഗം.